അപ്പോൾ ഗൈസ്, ഇന്നേ നല്ലൊരു കിടിലൻ ഐറ്റമാണേ ഉഴുന്നുവട. നല്ല സൂപ്പറായിട്ട് അത് ഫുൾ പ്രിപ്പറേഷൻ്റെ ഒരു വീഡിയോ അല്ല കേട്ടോ വരുന്നത്. ചെറിയൊരു ഫുൾ പ്രിപ്പറേഷൻ്റെ വീഡിയോ ഞാൻ പിന്നെ വീണ്ടും ഒരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്നാലും അത്യാവശ്യം വേണ്ടതായിട്ടുള്ള കാര്യങ്ങളെല്ലാം അതിൻ്റെ അകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഇനി അതുപോണക്ക് ഫേസ്ബുക്കിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നതെന്നുണ്ടെങ്കിൽ Chef Sajin എന്ന എൻ്റെ യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ പരിചയപ്പെടുത്താൻ വരുന്ന നല്ലൊരു കിഡിലൻ ഐറ്റമാണേ. മലയാളികളുടെയൊക്കെ വികാരം എന്ന് പറയാൻ പറ്റിയ നല്ലൊരു ഉഴുന്നുവടയാട്ടോ ഞാൻ പരിചയപ്പെടുത്തുന്നത്. നമുക്ക് മസാല ദോശയുടെ കൂടെയും നെയ് റോസ്റ്റിൻ്റെ കൂടെയൊക്കെ ഒരു സൈഡായിട്ട് തന്നെ കഴിക്കാൻ പറ്റി. ഞാനതല്ല, നമുക്ക് ചായയുടെ കൂടെയും കട്ടൻ ചായയുടെ കൂടെയൊക്കെ നല്ല സ്നാക്സായിട്ട് കഴിക്കാൻ പറ്റിയ നല്ല സൂപ്പർ ഉഴുന്നുവട. ഉഴുന്നുവട കഴിക്കാത്തവരായിട്ട് ആരും കാണില്ല. അപ്പം ജസ്റ്റ് അതിൻ്റെ പ്രിപ്പറേഷൻസ് എങ്ങനെയാണെന്നുള്ളതാണ് ഞാൻ കാണിച്ചിരുന്നത് കേട്ടോ. അപ്പം നമ്മുടെ ഉഴുന്നുവട ഇങ്ങനെ എണ്ണയ്ക്കകത്ത് ഇങ്ങനെ കിടന്ന് തിളച്ചുകൊണ്ടിരിക്കുകയാണേ. നമ്മൾ ഉഴുന്നുവട ചെയ്യുമ്പോൾ എപ്പോഴും സ്ലോ ഫയറിൽ വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഒത്തിരി എണ്ണ ചൂടാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പുറം അങ്ങോട്ട് ഡ്രൈ ആവുകയും ചെയ്യും, ഉള്ളങ്ങ് ബോയിലാവുകയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പരുവത്തിൽ എപ്പോഴും നമ്മൾ ഉഴുന്നുവട ചെയ്യുമ്പോൾ സ്ലോ ഫയറിലിട്ട് വേണം നമ്മൾ ഉഴുന്നുവട ചെയ്യാൻ വേണ്ടി. കണ്ടോ, നല്ല ഗോൾഡൻ കളറായിട്ട് വന്നിട്ടുണ്ട്. ഒരു 10 മിനിറ്റ്, 10-ഓ 15 മിനിറ്റ് നമ്മൾ സ്ലോ ഫയറിലിട്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഉഴുന്നുവട നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്കിതിൻ്റെ ഇൻഗ്രീഡിയൻസ് ആവശ്യമുള്ളത് സവോള വേണം, നല്ല ഫൈനായിട്ട് സ്ലൈസ് ചെയ്ത് സവോള വേണം, ഇഞ്ചി, പച്ചമുളക് ചോപ്പ് ചെയ്തെടുക്കണം കേട്ടോ. പിന്നെ കറിവേപ്പില വേണം. കറിവേപ്പില ചോപ്പ് ചെയ്തോ ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നന്നായിട്ടൊന്ന് തിരുമ്മിയിട്ടാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ കുറച്ച് കായപ്പൊടിയും കൂടെ, എരിവ് കുറച്ച് കൂടുതൽ വേണമെന്നൊക്കെ ഉള്ളവർക്ക് കുറച്ച് ചില്ലി പൗഡറും കൂടെ ആഡ് ചെയ്യാം കേട്ടോ, റെഡ് ചില്ലി പൗഡർ. പിന്നെ കുറച്ച് പെപ്പർ, അത് പെപ്പർ കോണായിട്ടോ ഇടുക, ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ടാലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് നല്ല കറക്റ്റ് ലൂസായിരിക്കണം, ഓവറായിട്ട് ലൂസാകാനും പാടില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ബോൾ പിടിച്ചിങ്ങനെ എന്നാ പറയുന്നത്, ആ ഹോളിട്ട് നമുക്ക് ഇടാൻ പറ്റില്ല കേട്ടോ. ഒത്തിരി ലൂസായി പോയി കഴിഞ്ഞാൽ, ഒത്തിരി ടൈറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു സോഫ്റ്റ്നെസ്സും കിട്ടില്ല. അപ്പോൾ കറക്റ്റ് കുഴയായിരിക്കും. ഞാനിപ്പോൾ ജസ്റ്റ് ആ ബോൾ പിടിക്കുമ്പോൾ നമുക്ക് ഏകദേശം അതിൻ്റെ ആ ലൂസ് എത്രയുണ്ടെന്നുള്ളത് മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ നമ്മൾ എണ്ണ ഒത്തിരി ചൂടൊന്നുമില്ലാതെ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഒരു 10 മിനിറ്റ് 15 മിനിറ്റ് നമ്മളിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഉഴുന്നുവട നമുക്ക് കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റായിരിക്കും ആ ഒരു പരുവത്തിൽ. നമ്മൾ ഒത്തിരി ലൂസായി ഒന്നും പോകാതെ ഒത്തിരി ടൈറ്റും ആകാതെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ. അപ്പോൾ നമ്മുടെ ഉഴുന്നുവട കണ്ടില്ലേ, എന്ത് രസമാണെന്ന് നോക്കി. ഇനി അത് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യുന്നതായിരിക്കും കേട്ടോ.
അപ്പോൾ നമ്മുടെ ഉഴുന്നുവട എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നല്ല കിടിലൻ ടേസ്റ്റോടു കൂടിയുള്ള സൂപ്പർ ഉഴുന്നുവടയാണ്. അപ്പോൾ ഈ രീതിയിലൊന്ന് എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇതിൻ്റെ ഫുള്ളായിട്ടുണ്ടെങ്കിൽ ഞാൻ മാവ് അരയ്ക്കുന്ന തൊട്ട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്താൽ വീഡിയോയുടെ താഴെ ഒന്നൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫുൾ വീഡിയോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇതുപോണക്കുള്ളൊരു കിഡിലൻ റെസിപ്പിയുടെ അടുത്ത വീഡിയോ കാണുന്നവരെ it's me Sajin signing off. Thank you.